അമ്പലത്തിൽ നിന്നുള്ള ഘോഷയാത്രയിൽ, കളിയാട്ടങ്കാവുത്സവത്തിന്റെ ഘോഷയാത്രയുടെ മുമ്പിൽ അതിന്റെ ആചാരമര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന അതേ ഉണ്ണിയേട്ടനാണ് റബീഉൽ അവൽ 12 എന്ന അറബി മാസത്തിൽ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ നബിദിനാഘോഷത്തിന്റെ മുമ്പിൽ ഇതേ ഉണ്ണിയേട്ടൻ ആ ഘോഷയാത്രയുടെ മുമ്പിലും ഒരാളായിട്ട് മുന്നിലുണ്ടാകുമായിരുന്നു. അതായിരുന്നു അതിന്റെ പ്രത്യേകത. ഉണ്ണിയേട്ടന്റെ നാട്ടിൽ ഒരു പള്ളി പണി നടന്നപ്പോൾ, മസ്ജിദിന്റെ പണി നടന്നപ്പോൾ ആ മസ്ജിദിന്റെ പണിയുടെ മുന്നിൽ ഉണ്ണിയേട്ടനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് ആ മസ്ജിദിന്റെ ഉദ്ഘാടനത്തിനെത്തിയത് ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളായിരുന്നു. ശിഹാബ് തങ്ങൾ പള്ളിയിൽ കയറി നിസ്കാരവും കഴിഞ്ഞ് ആ പള്ളിയുടെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞ് പള്ളിയുടെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ആ മുറ്റത്തുണ്ട് പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ കാത്തു നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ കരുതിയ പലഹാരങ്ങളുമായിട്ടാണ് ഉണ്ണിയേട്ടൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാത്തിരുന്നത്. തന്റെ നാട്ടിലെ ഒരു പള്ളിയുടെ ഉദ്ഘാടനമായപ്പോൾ തന്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന പലഹാരങ്ങളുമായി ആ പള്ളി ഉദ്ഘാടനത്തിന് വന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും തന്റെ മുസ്ലിം സഹോദരങ്ങളെയും സ്വീകരിച്ചുകൊണ്ടായിരുന്നു പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ അന്നത്തെ ദിവസം ചെലവഴിച്ചത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്.